അമ്പനാട് പോകുമ്പോൾ ഇതാണെങ്കിൽ കുറേ കമ്പികളുണ്ട്, അതിലൊക്കെ പിടിക്കുമ്പോൾ ഷോക്കുണ്ട്. ഇതിലുണ്ടോ ബ്രോ ഷോക്ക്? തൊട്ട് നോക്കിയേ. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ആദ്യത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടെ കൊല്ലത്തിൻ്റെ ഒരു ഹിഡൻ സ്പോട്ട് പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി, സ്പ്ലെൻഡർ എക്സ്ടെക് പ്ലസ്. കുറച്ചേ കുടിക്കൂ, ഇതുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ജീവിച്ച് പോകണം. അപ്പോൾ അവന് വെയിറ്റിംഗ് ആണ്. ജോണിനാണ് പിക്ക് ചെയ്യാൻ വന്നേക്കുന്നത്. ഭയങ്കര താമസമാണ്. ആ മച്ചാൻ സീൻ തൊപ്പിയൊക്കെ ഇട്ട് വരുന്നു, കാണാൻ വയ്യല്ലേ. എന്താണ് പൊളിക്കണ്ടേ?
പിന്നെന്ത്
എന്താ പരിപാടി? എന്തുവാ?
പരിപാടിയൊന്നുമില്ല, നേരെ അങ്ങ് വട്ടത്തിലങ്ങ് പോവാ, ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ്. സ്പോട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഹിഡൻ ആയിരുന്നു, നീ റിവീൽ ചെയ്ത്. ഇനിയിപ്പോ പോട്ടല്ലേ, അത്രേ ഉള്ളു. നീ വണ്ടി എടു. സാധാരണ ഞാനേ എടുക്കുന്നത്, ഇപ്പൊ വ്ളോഗ് എടുക്കുന്നോണ്ട് ഇവ എടുക്കുന്നു. കേറ്, അവിടെ വെച്ച് കാണാം. ഞങ്ങൾ ഡബിൾ വൈസർ ഹെൽമെറ്റ് ഒക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്. ഇപ്പൊ വ്ളോഗൊക്കെ ആയതുകൊണ്ട് ഫേസ് കാണാൻ വേണ്ടി എടുത്തു. അതായത് കണ്ണാടി കാണിച്ചു വിട്രാ, സ്പെഷ്യൽ സാധനം. എവിടെ ഇറക്കിയത്?
ഇത് പള്ളിപ്പെരുന്നാളിന് 70 രൂപ എടുത്ത് മേടിച്ച.
പള്ളിപ്പെരുന്നാളിന് അത്രേ ഉള്ളു. സയന്റിസ്റ്റ് എനിക്കും കൂടെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നന്മയുള്ളവനാണ്. അപ്പൊ നമുക്ക് ഒരുത്തിനും കൂടെ പിക്ക് ചെയ്യണ്ടല്ലേ?
അതെ അതെ,
അവിടെ ചെന്നിട്ട് കാണാം. ഇതാണ് നമ്മുടെ കണ്ണാടി. എങ്ങനെയുണ്ട് മച്ചാനെ? ക്ലിയർ അല്ലേ?
ക്ലിയറാണ്.
ഒരു സയന്റിസ്റ്റും. ആഹാ, ഇതാണ് കൊല്ലത്തിന്റെ ഐശ്വര്യം.
കൊള്ളാല്ലേ?
പിന്നെ ഗൈസ്, ഈ പാലത്തിനടിയിലാണ് നമ്മുടെ വി പാർക്ക്. അത് വേറെ ദിവസം നമ്മളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ ഗായ്സ്, നമ്മുടെ മൂന്നാമത്തെ സുഹൃത്ത് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അമലാണ്, പട്ടാളക്കാരനാണ്, ലീവിന് വന്നതാണ്. ഓക്കേ, അതെ, എന്താ ഉണ്ട്?
സുഖം.
പോണ്ടേ?
വാ വിട്ടോ, വണ്ടി വിട്ടോ.
എവിടെ പോണെന്ന് വല്ല പിടിയുണ്ടാ?
വട്ടത്തിൽ
വട്ടത്തിൽ, അതൊക്കെ അറിയാം. അപ്പൊ ഇവന് കമ്പനി ഇല്ല.
പോകുമ്പോന്നറിയത്തില്ല.
പോന്ന വഴി കൊട്ടിയം ജംഗ്ഷനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇടുക, കൊണ്ടുപോവാം. Come on come on. ഇതാണ് നമ്മുടെ ഉമയനല്ലൂർ ബൈപ്പാസ്, നമ്മുടെ ഫേമസ് മന്തി മൻസിൽ. ഗായ്സ്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? മാച്ചിങ് ആണ്, മാച്ചിങ്. കണ്ണാടി ബ്ലൂ ബ്ലൂ. മച്ചാൻ അവനും ബ്ലൂ, അവനും ബ്ലൂ, എല്ലാരും ബ്ലൂ. പ്ലാൻ ചെയ്തിട്ടാണാടാ എല്ലാരും ബ്ലൂ. എന്തുവാടാ പ്ലാനിങ് ആണാ? ഗൈസ്, വണ്ടിക്ക് എണ്ണ അടിക്കാൻ സമയത്തുണ്ട്, കുറച്ചേ കുടിക്കൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഏകദേശം 56 കിലോമീറ്റർ ഉണ്ട്. വൺ സൈഡ് 28. പക്ഷെ നമ്മൾ 100 രൂപയ്ക്ക് അടിക്കും. സ്പ്ലെൻഡർ, അതാണ് ഇതിന്റെ പവർ. നമ്മൾ 100 രൂപയ്ക്ക് അടിക്കണം.
ഇവനുണ്ട്. എന്റെ വണ്ടിക്ക് 150.
അതിനകത്ത്
അത് ഇതിനേം കാട്ടി കുറച്ചും കൂടെ ഇച്ചിരി അധികം കുടിക്കും. അതുകൊണ്ട് വേണ്ട, ഒരു പാലം പണി തുടങ്ങിയിട്ട് കുറെ നാളായി. ഇവിടെ അമ്മാരി പൊടിയാണ്. ഇത് കാരണമാണ് നമ്മൾ ഈ കോമാളി വേഷം കെട്ടിയത് അല്ലേ അളിയാ?
അതെ അതെ, സത്യം. ഇപ്പൊ മനസ്സിലായല്ലോ.
ആ, ഈ ഇരേപുരത്തൊരു പാലം ഉണ്ട്. ഞാനൊക്കെ ഡിഗ്രി പഠിക്കുന്നതിന് മുമ്പ് തുടങ്ങിയതാ. സപ്ലൈ ചെയ്തെടുത്ത് ആ പാലത്തിന്റെ തൂണ് പോലും ഇതുവരെ പണിഞ്ഞിട്ടില്ല. ബ്രോ, ഇവിടുത്തെ ബ്ലോക്കിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഊച്ചാളി.
പറഞ്ഞ കാറിലൊന്നും എവിടെയും പോകാൻ പറ്റത്തില്ല അല്ലേ ബ്രോ?
അതെ അതെ.
ബൈക്ക് ആയതുകൊണ്ട് ഇങ്ങനെ നൊയന്നെ നൊയന്നെ പോന്ന്. ബ്രോ അങ്ങ് നീണ്ട് കിടക്കുക. ഇതാണ് കണ്ടീഷൻ. ഇനി നമ്മളൊരു പറപ്പിരങ്ങ് പറപ്പിക്കും. നമ്മളെ റൈഡർ കണ്ണാപ്പി ജോൺ കെന്നഡി ബ്രോ പറപ്പിച്ചു വിട്.
അതെയോ? അത് കണ്ടില്ല, എന്നാ ബ്യൂട്ടിയാ അല്ലേ? എത്ര നാളെ റോഡ് പണി. ഇവിടെ പണ്ടത്തെ ഒരു വ്യൂ ഉണ്ടായിരുന്നു.
ഗായ്സ്, ഇപ്പൊ ഈ പാലം വന്ന് ഇതിന്റെ വ്യൂ അങ്ങ് കളഞ്ഞ്. മറ്റേത് നൈസായിരുന്നു കാണാൻ. ഇങ്ങനെ ഒരു കയറ്റം ഇങ്ങനെ ഇറങ്ങി വരുന്നതാണെങ്കിൽ ഇരിക്കും.
അടിപൊളിയായിരുന്നു.
സത്യം പറഞ്ഞാൽ നശിപ്പിച്ചു അച്ഛന്മാര്.
റോഡ് പണിയൊക്കെ കഴിയട്ടെ.
Bye bye guys. Kollam TVM road Seematti junction കണ്ടില്ലേ? ഇവിടുന്ന് നമ്മൾ അകത്തോട്ട് കയറണം. വേറൊന്നും കൊണ്ടല്ല, പറഞ്ഞുതരാം. നിങ്ങൾക്ക് പാരിപ്പള്ളി വഴിയും പോവാം, പക്ഷെ ഈ വഴി പോകുമ്പോൾ ഒരു ഫീലുണ്ട്. അത് ഞാൻ കാണിച്ചു തന്നെ തരാം, കണ്ടറി. സ്പോട്ട് നമ്പർ 1. ഇതൊക്കെ കണ്ട അടിപൊളിയായിട്ട് പോവാം. ജംഗ്ഷനിൽ കൂടെ പോയാൽ പൊടിയും കൊണ്ട് പോവാം.
ഈ റോഡ് നോക്കിയേ,
ഓ എന്താ രസാ.
ഒരു ഗ്രാമപ്രദേശം.
ആ ഗൈസ്, ഇവിടെ നിങ്ങൾ രാവിലെ വരണം കേട്ടാ.
ആ,
രാവിലെ വരുമ്പോ ദാ ഇവിടെയൊക്കെ ദാ മഞ്ഞിറങ്ങി കിടക്കും, കോട കണക്ക്. നമ്മള് ഊട്ടി കൊടൈക്കനാലൊന്നും പോണ്ടതാ. മാഷാ അല്ലാ, നമ്മളെ മച്ചാൻ. യാ മോനെ അടിപൊളി.
ഇത് ഏത് രാജ്യമാടാ?
ഗായ്സ്, ഇതൊക്കെ നമ്മുടെ കൊല്ലാണ്, മൂന്നാറും വട്ടവടയും ഒന്നും അല്ല, നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയാണ് ഇതൊക്കെ. ഗായ്സ്, ഒരു സമയത്ത് ഒന്നുമില്ല, ഞാനും ഇവനും കൂടെ എല്ലാ ഞായറാഴ്ചയും ഇവിടെ വരും അല്ലേ ബ്രോ?
അതെ അതെ.
ഇപ്പൊ വന്നിട്ട് കുറെ നാളായി, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റിയില്ല.
പക്ഷെ എത്ര പ്രാവശ്യം വന്നാലും അതാ
സ്ഥിരം എത്ര വന്നാലും ഫസ്റ്റ് ടൈം വരുന്ന ഒരു ഫീലാണ്, മടുക്കത്തില്ല. പിന്നെ നമ്മുടെ അമൽ ബ്രോ 6 മാസം കൂടുമ്പേ വരാറുള്ളൂ. അപ്പൊ ബ്രോ വന്നതിന് ശേഷം ഒരു മാസമേ കാണൂ. ഞങ്ങൾ എല്ലാ ദിവസവും ബ്രോനെ വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകും. ഒരു മാസമല്ലേ ഉള്ളൂ ബ്രോ. അപ്പൊ ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്യും ഉള്ള മൊമെന്റ്സ്. കണ്ട ഗൈസ്, നെക്സ്റ്റ് സ്പോട്ട്. യാ മോനെ,
ഇതൊരു വല്ലാത്തൊരു സ്പോട്ട് തന്നെ.
ഞങ്ങള് കൊറേ വട്ടം വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ സ്പോട്ട് കാണാം. എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
വാ.
ആഹാ, സെന്നൊക്കെ വരുന്ന വരവ് കണ്ടില്ലേ? സെന്നാ ഓൾട്ടെ.
മാരുതി.
മാഷാ അല്ലാ. ഞങ്ങളിവിടെ കൊറേ വട്ടം വന്നിട്ടുണ്ടെങ്കിലും എപ്പോ ഞങ്ങള് തിരിച്ചു വന്നാലും ഞങ്ങൾക്ക് വഴി തെറ്റും അല്ലേ ബ്രോ?
ആ, ഇതാണ് റോഡ്. ദോ, ദോ.
നമ്മളെപ്പ തിരിച്ചു വന്നാലും നമുക്ക് വഴി തെറ്റും.
അത് സത്യോ.
ഒരു എല്ലാ ഞായറാഴ്ച പേരിന് വരുന്നതേ ഉള്ളു.
വഴി ഇതുവരെ പഠിച്ചിട്ടില്ല.
ഒരു വട്ടം മാത്രം കറക്റ്റിന് വന്ന് ഇന്നിനിപ്പോ തിരിച്ച് മാപ്പിട്ട് പോണം.
പോകുന്ന വഴി കൊച്ചു കൃഷ്ണനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി അനുബന്ധിച്ച്. ആഹാ, എന്ത് രസമല്ലേ കാണാൻ. കൊച്ചിലെ നമ്മളെ പരിപാടിയൊക്കെ ഓർമ്മയായിരുന്നു, ഇങ്ങനെ കോളേജിൽ ഓരോ കോമ്പറ്റീഷനും പക്ഷേ സ്കൂളിലെ ഓരോ പരിപാടിയും. ആ, അതൊക്കെ ഒരു കാലം.
ഗൈസ്, ഇതാണ് ഏത് മലയായിരുന്നു ബ്രോ? പേര് മറന്നുപോയി. ഇപ്പം ഇടിച്ചേന ഗൈസ്. ബ്രോ, മലയുടെ പേരെന്തായിരുന്നു?
വല്ലഭാൻകുന്ന്.
ആ ഗൈസ്, അതാണ് വല്ലഭാൻ കുന്ന്. പോകുന്ന വഴി കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ പറഞ്ഞ വല്ലഭാൻ കുന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് വേറൊരു ദിവസം പോവാം അല്ലേ? വന്ന് സൺറൈസ് ഒക്കെ കാണാം.
അതെ അതെ.
പോട്ട് പോട്ട് കാണിച്ചു കൊടുക്കാം. ഇതിലെയാണ് ഞങ്ങൾ സ്പ്ലെൻഡർ കയറ്റിയായിരുന്നു ഇതിനകത്ത് മലയുടെ മുകളിലത്ത്. നമ്മളെ ഈ ഒരു കുട്ടാൻ ഓടിയാൻ കേറും. പവറാ. കോമഡി ഉണ്ട്. ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. ഇവന്റെ കൂടെ ഇരുന്ന് ഇറങ്ങിയാൽ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ ഇതുവരെ ബാക്കിൽ ആളെ ഇരുത്തി ഇത്രയും വ്ളോഗ് ഞാനാ ഓട്ടിക്കുന്നത്. ഹോൺ അടിക്കാൻ മാത്രം കൊള്ളാം. അടിച്ചു കാണില്ലേ? ഇനിയിപ്പോ ആർമിയുടെ കൂടെ പോവാം. ഓ, ഓട്ടിക്കുന്ന പ്രതീക്ഷിക്കുന്നു. നിർത്തി ഓട്ടിക്കത്തില്ലേ?
പോവാടാ, വാ നോക്കാം.
ഓ നോക്കാന്നുള്ളോ, അറിയാൻ വയ്യ. Real adventure begins from here. യാ മോനെ, അപ്പൊ നീ വന്നിട്ട് കൊറേ ആളായല്ലേ?
പിന്നെ എനിക്ക് അറിയത്തില്ല വഴി.
ഒരു വർഷത്തിൽ പുറത്തായി അവൻ വന്നിട്ട്. 6 മാസം മുമ്പ് അന്ന് വന്നപ്പോ വന്നായിരുന്നോ ലീവിന്?
ഡിസംബറിൽ ഒരു വട്ടം നിങ്ങളവിടെ തന്നെ.
പോയായിരുന്നല്ലേ ഇവിടെ? ആ ഒരു വട്ടം അന്ന് നമ്മുടെ വ്ളോഗൊന്നും ഇല്ല. അടിപൊളി അടിപൊളി.
ഇന്ന് വ്ലോഗൊന്നും ഇല്ലാത്തോണ്ട് നല്ലതായിരുന്നു.
അന്ന് വ്ളോഗൊന്നും നമ്മളതിന്ന് കുത്തുന്ന ഗൈസ് വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്ന്. ഒന്നും പറയല്ല, നിങ്ങൾ കണ്ടറിഞ്ഞു.
ഇച്ചിരി ഹൊറർ മൂഡ് ഇടും, ഹൊറർ മൂഡ്. ഇനി തിരിച്ചു വരുമ്പോഴായിരിക്കും.
ലെഫ്റ്റ് ലെഫ്റ്റ് ബ്രോ. ഇത്ര നാളെ വന്നിട്ട് അവന് വഴി അറിയത്തില്ല. കോൺഫിഡൻസ് കണ്ടാ എല്ലാം അറിയാവുന്ന പോലെ. ഹിമാലയൻ എക്സ്പൾസ് തുടങ്ങിയ വണ്ടിയിലൊക്കെ വന്നാലേ പുഷ്പം പോലെ, അയ്യോ ഇല പുഷ്പം പോലെ വന്ന് നിങ്ങൾക്ക് കയറി ഇറങ്ങി പോവാം. ആ ഇതൊരു കുനുകുനാ റോഡാ, ഇച്ചിരി പ്രശ്നം. അൽഹംദുലില്ലാ. ചെറുക്കൻ പേടിച്ചേട്ടാ, പേടിച്ചാ
ഞാൻ വിചാരിച്ചാട്ടോ വീടെന്ന്.
വീണെന്ന് വിചാരിച്ച് ഇവന്റെ കൂടെ പോയപ്പോ വീണെന്ന് വിചാരിച്ച്. അപ്പൊ അവന്റെ കൂടെ പോയിരുന്നെങ്കിൽ ആ വളവ് തറ കിടന്നേനെ. അവനിത് എടുക്കാൻ വേണ്ടി ഞാൻ അവന്റെ കൊടുത്തു വിട്ടത് വണ്ടി. കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അവൻ. നമ്മളിപ്പം ഈ ഒരു റൂട്ടാണ് വന്നത്. നമ്മൾ പാരിപ്പള്ളി അകത്തോട്ട് കയറി വരുമ്പം പാരിപ്പള്ളിയും വരണ്ട, ഈ ഒരു റൂട്ട് തന്നെ നേരെ പോയാൽ മതി. നമുക്ക് കാറിലൊക്കെ വന്ന് മറുവശത്തൂടെ ഇറങ്ങാം. അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബൈക്കായോണ്ടാണ് ഈ ഒരു റോഡ് കൂടെ വന്നത്. അവിടെ സൗണ്ടൊക്കെ കേൾക്കുന്നത് വണ്ടി നിന്നവന്റെ. അയ്യോ
കാത്തോളേ.
എങ്ങനെ ഉണ്ടളിയാ?
അയ്യോ
നില്ല നില്ല നില്ല, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
കുഴപ്പമില്ല.
ഇല്ലടാ ചവിട്ടറാ, ഫ്ലോ ഇല്ലാതെ പോണ വണ്ടി. നിർത്ത് നിർത്ത്, ചവിട്ട്.
ഓ
എത്തി മയിലേ, ഇനി എന്തിനാ?
ചീത്ത വിളിക്കല്ലേ, വ്ളോഗിൽ ചീത്തയില്ല, ഫാമിലി ഓഡിയൻസ് ഒക്കെ ഉള്ള. ഞാൻ ഇറങ്ങി കൊടുത്തു കേട്ടാ, കാരണം സ്ഥലം കാണിച്ചു തരാൻ. എന്റെ മച്ച, ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടേ. ട്വിസ്റ്റ് ഉണ്ട്. പോട്ടാ, നീ പോട്ടാ, ഞാൻ നടന്നു വന്നോളാം. നിങ്ങൾ ഒരുപാട് വലിയ ബഡ്ജറ്റ് കൊടുത്ത് എണ്ണ ഒക്കെ അടിച്ച് മൂന്നാറും വട്ടവട ഒന്നും പോകേണ്ട ഒരു കാര്യമില്ല. നമ്മളെ കൊല്ലത്ത് തന്നെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. കണ്ടാ ചോദിച്ചു കൊല്ലം തന്നെയാണോ ഇതെന്നൊക്കെ. എന്നാ കണ്ടോളി, നോക്കി. ഇത് കൊല്ലോ മൂന്നാറോ? വേറെ വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചേ, അങ്ങോട്ട് എത്തട്ടെ. മൂന്നാർ ഹിൽ സ്റ്റേഷനിൽ വന്ന കണക്കുണ്ട് സൺസെറ്റ്. ബ്രോ അങ്ങനെ ഉണ്ട്,
ചെറിയൊരു മൂന്നാർ വഴി.
ചെറിയൊരു മൂന്നാർ പൈപ്പ് അല്ലേ ബ്രോ? അങ്ങനെ കണ്ണിന് പൊടി അറിയാ.
ക്ഷീണിച്ച്.
ട്വിസ്റ്റ് ഉണ്ട്, കാണിച്ചു തരാം. മാറിയടാ. അപകട സാധ്യതാ മേഖല. 23 പേരാണ് മുങ്ങി മരിച്ചത്. താൻ നിൽക്കുന്ന 24ാമത് റെഡിയായിട്ട് വാമപ്പ് ചെയ്ത് ഇറങ്ങത്തില്ലേ നമ്മള്?
യെസ്,
അത്രേ ഉള്ളു. താണ്ട ഗൈസ്, അടിപൊളി വെള്ളത്തിന്റെ സൗണ്ടും കാര്യങ്ങളും. ബ്രോ ഫസ്റ്റ് ടൈം വന്നാണ് കൊണ്ടല്ലേ?
നമ്മളെല്ലാ ഞായറാഴ്ച വന്നാലും ആദ്യമായിട്ട് വരുന്ന കണക്കുണ്ട്.
ആ ആ പാലം കണ്ടോ ഗൈസ്? മുമ്പ് ഞങ്ങള് കോളേജിൽ പഠിക്കുന്ന ടൈമൊക്കെ വരുമായിരുന്നു, 3 വർഷം മുമ്പൊക്കെ. അന്ന് ഈ പാലം ഒന്നുമില്ല. ഇത് വന്നിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പൊ ഇത് കാണിച്ചു കൊടുത്തേ നമ്മളിതാ ഈ ആറൊക്കെ അതിലേ ഇറങ്ങി മുള്ള ചെടിയൊക്കെ ഉണ്ട്, ഇതുപോലെ കൈയൊക്കെ മുറിഞ്ഞ് ഇത്രയും വെള്ളമുണ്ട്. കഷ്ടപ്പെട്ട് ഇറങ്ങുന്നത്. ഇപ്പം കാര്യങ്ങൾ എളുപ്പമായി അല്ലേ ബ്രോ? ഇപ്പൊ സുഖമാണ് വന്ന് കണ്ട് ആസ്വദിച്ച്. അടിപൊളി വൈബ്. വേണ്ട വട്ടവട, മൂന്നാർ എല്ലാം ഇവിടെ ഉണ്ട്. ഉമ്മാച്ചാമാര് എല്ലാരും വരുന്നു പറതാ കേട്ട്. അയ്യോ ഞാൻ ഇപ്പൊ കിടന്നേനെ. ഈ സ്ഥലത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ലെ, ഇതൊരു അണ്ടർ റേറ്റഡ് സ്ഥലമാണ്, അധികം അറിയപ്പെടാത്ത.
അധികം ആരും അറിയണ്ട, അതാ നല്ലത്. ഇവിടെ വന്ന് നശിപ്പിക്കും. ആ ഇങ്ങനെ നോക്കി നിന്ന് പോകും.
എന്താ
ഇതിനകത്ത് തന്നെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. ഇത് നേരിട്ട് നമ്മൾ കണ്ണിന്റെ അത്ര ക്ലാരിറ്റി ഒരു ഫോണിനും തരാൻ പറ്റത്തില്ല. പക്ഷെ ഇത് തന്നെ തരുന്നുണ്ട് നല്ല രീതിയിൽ.
ഇതൊക്കെ
നേരിട്ട് വന്ന് നിങ്ങൾ ആസ്വദിക്കണം. ആഹാ അവിടെയാണ് ഞാൻ പറഞ്ഞത് കാറൊക്കെ വരും. അതിൽ നമുക്ക് വരുമ്പോ കാറിലൊക്കെ വരാം. അപ്പൊ നമ്മൾ വന്ന റൂട്ട് വരുമ്പം ബൈക്കില് ഹോട്ടലിൽ. ഇതൊരു വലിയ സെറ്റപ്പാ. ഇത് ചെയ്തു തരുന്ന ആൾക്ക് 1000 നന്ദി. ഇതിലേ കൂടെയൊക്കെയാണ് നമ്മൾ ഇറങ്ങിപ്പോയത്. ആ മുൾച്ചെടിയാ, മുൾച്ചെടി. കയ്യും കാലും ഒക്കെ മുറിഞ്ഞ് ഇതിലേ അങ്ങ് കയറണം. ഇപ്പൊ കാട് പിടിച്ച് ആരും വരാത്തോണ്ട്. നിങ്ങൾ ഇവിടെ വരുന്നവര് ശ്രദ്ധിക്കേണ്ടത് ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ച് കയറിക്കണം. അവിടെ നിറച്ച് കാട്ടുപന്നികളാ, നിറച്ച് ആ മലപ്രദേശങ്ങൾ മൊത്തം. ഞാനിവനെ കണ്ടിട്ടുണ്ട് അല്ലേ ജോൺ ബ്രോ?
അതെ അതെ
ഇവിടെ നിർത്തി ചാടാവുന്നേ ഉള്ളൂ.
ഇവിടെ നമ്മൾ ഇറങ്ങരുത്. കുളിക്കാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് അവിടെ ചെറിയ വെള്ളച്ചാട്ടം സെറ്റപ്പ് ഉണ്ട്. അവിടെ നടുക്ക് ഇറങ്ങും, ഇവിടെ ഇറങ്ങരുത്. അപ്പുറത്തൊരു 6 സെറ്റപ്പ് ഉണ്ട്, അവിടെ ഇറങ്ങരുത്. അവിടെയൊക്കെ ഇറങ്ങിയിട്ടാണ് ഈ 23 പേര് മുങ്ങി മരിച്ചത്.
അതെ അതെ.
അപ്പം അറിഞ്ഞൂടാത്ത സ്ഥലത്ത് വരുമ്പം ചുമ്മാ ചാടി കയറി ഇറങ്ങരുത് പിള്ളേര്.
ആറ് സെറ്റപ്പ്, not the point.
അവിടെ ഉള്ള നാട്ടും പ്രദേശവാസികളുടെ അടുത്ത് ചോദിക്കണം.
പിന്നെ വരുമ്പോ കഴപ്പ് കാണിച്ചു.
പിന്നെ അറാം പറപ്പുകൾ കാണിക്കരുത്, എല്ലാ കൂട്ടത്തിലും കാണും. ഫ്രണ്ടിൽ ഒരെണ്ണം പോണ്, വഴി പോലും അറിയത്തില്ല. ക്യാമറമാൻ ഷിഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്താണ് ബ്രോ പറയാനുള്ളത്?
എനിക്ക് ഒരു ഡൗട്ട് ഉണ്ട്, ഈ മരത്തിൽ എന്താണ് ഈ നമ്പർ എഴുതുന്നത്?
ആ
അതെന്താ ഫോൺ നമ്പറാണോ?
അത് റബ്ബറാണോ ബ്രോ? അതോ
റബ്ബർ നമ്മളെന്തെങ്കിലും എടുത്തിട്ട് മാറ്റി നോക്കിയാലോ?
എത്ര മരം വെച്ചെന്നുള്ളത്?
322, 321. ഇത് എന്തിന്റെയാന്ന് അറിയാൻ വയ്യ, അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ബ്രോയ്ക്ക് അറിയോ ഇത് ഏതിന്റെയാന്ന് അറിയാവോ?
എടാ അത് എത്ര മരം വെച്ചെന്നുള്ളത്?
ആ പുതിയ അറിവാണ്.
പൊട്ടൻ്റെ അടുത്താണ് ഞാൻ ചോദിച്ചത്.
ആണാണാണ്, അത് തന്നെ.
എടാ പൊട്ട അതാടാ.
അടാ അതാണെന്ന് ഞാനും അത് തന്നെ പറഞ്ഞു.
320 എന്താ ഇത്?
ആ
302-ാമത്തെ മരം.
വേറൊരു കാഴ്ചയുണ്ട്, വേറൊരു കാഴ്ചയുണ്ട് ഗൈസ്.
അത്
ഇവിടെ ഒരു പള്ളിയുണ്ട്, കാണിച്ചോട് ബ്രോ.
ആത്തങ്കര ദർബ.
ഞങ്ങള് മുമ്പ് വന്നപ്പോ നമുക്ക് പായസമൊക്കെ കിട്ടിയല്ലേ?
ആ പായസം ബിരിയാണി.
പായസം ഞായറാഴ്ച ഒക്കെ വരുമ്പം പായസം ബിരിയാണി.
അതുകൊണ്ടാട്ടോ എല്ലാ ഞായറാഴ്ച ഞങ്ങൾ എത്തുന്നു.
ഇവിടെ മാത്രം കാണുന്ന ചെടി.
റിഫ്രഷ് ചെയ്യാ
അവിടെ ഒരു ഉപ്പ ഉണ്ട്. ആ ഉപ്പ ഇവിടെ രാത്രി ഒറ്റയ്ക്കാണ്.
അവൻ്റെ ഉപ്പ.
എങ്ങനെയാണോ എന്തോ, നമുക്കൊക്കെ ആകുമ്പോ പേടിയാവും ബ്രോ.
ആ ഇവിടെ ഒറ്റയ്ക്ക് ഒരു ഉപ്പയുണ്ട്,
വേണ്ട, ഞങ്ങൾ ബിരിയാണി കിട്ടിയിട്ടുണ്ട്, പായസം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
എല്ലാം തരും. പാവ ഉപ്പ. ആരൊക്കെയോ നേർച്ച ചെയ്യുന്നതാണോ അത്?
ആ
ഇതാണ് ആ ഉപ്പ. ഉപ്പയുടെ പേരറിഞ്ഞൂടാ.
അസ്സലാമു അലൈക്കും. നീ ഇങ്ങനെ രാത്രി
നല്ല മണം.
ഇവിടെ ഒക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ.
ചന്ദനത്തിരിക്കുന്നു. താണ്ടേ താണ്ടേ.
പിന്നെ ബിരിയാണി ആയിരുന്നു തോന്നുന്നു, പ്ലേറ്റ് കത്തിച്ച് നമ്മള് ലേറ്റായി.
ഓ നമ്മളൊന്ന് ലേറ്റ് ആയി പോയി. ബിരിയാണി ആയിരുന്നു.
ഞാൻ ഇവന്റെ വീട്ടിൽ വെയിറ്റ് ചെയ്തെന്നപ്പോ എനിക്ക് തോന്നി.
ശരി ശരി, നേരത്തെ ആകാമായിരുന്നു.
വേണ്ട,
ഇതന്നെ വെള്ളത്തിനകത്തെ ചെടി.
ഓ
മോനെ അത് നോക്ക് മോനെ,
മൂന്നാർ.
ഓ 23.
ആ അത് ദുരന്തം ദുരന്തം, അതൊക്കെ കാണിച്ചോട്. മാഷാ അല്ലാ,
ഓ നല്ല ഒഴുക്ക്. എന്താ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലം.
ഫുള്ള് കവർഡൊക്കെ ആയിട്ട് നമ്മള് വരാവും. ഇത് കണക്കത്തെ ക്രോസ് ചപ്പലൊന്നും ഇട്ടോണ്ട് വരരുത്.
അതെ, പാമ്പൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ.
മറ്റേ അട്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അതെ അതെ,
ഇവനൊക്കെ ഭയങ്കര പേടിയാണ്.
അട്ടാ പാറ്റ എല്ലാം വരും.
ഇത് കാണിച്ചോട് ബ്രോ. മാഷാ അല്ലാ, സൂര്യകാന്തി, സൂര്യകാന്തിയുടെ ഐശ്വര്യങ്ങൾ.
ആ ഇതാണ് സൂര്യകാന്തി.
ആഹാ, സൂര്യകാന്തി അല്ല, ഒരു മഞ്ഞമയം, അടിപൊളി. ഇവിടെയൊക്കെ ആരും വരാത്തോണ്ടാ ഇത് ഇത്ര അൽഹംദുലില്ലായിട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ ഫുള്ള് പ്ലാസ്റ്റിക്കും അതും ഇതും നശിപ്പിച്ചൊരു പരുവാക്കും എല്ലാം കൂടെ. ഉള്ളതല്ലേ? ഇതാണ്, ഇത് കാണാനാണ് നമ്മൾ കഷ്ടപ്പെട്ട് ഓഫ് റോഡ് എല്ലാം ചെയ്ത് വന്നത്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്.
അങ്ങോട്ടും ഉണ്ട്.
ഒരു സൺസെറ്റ് ഒക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം, വൈബ് അടിച്ചിരിക്കാം.
ഇറങ്ങാൻ പറ്റുമെന്ന് അറിയണം, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നൈസ് ബ്രോ, എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാ നല്ലൊരു വ്യൂ ആണ്. നമ്മള് 100 രൂപയ്ക്ക് എണ്ണ അടിച്ച വെറുത്തായില്ലേ?
പിന്നെ മാഷാ അല്ലാ. ഇത് നോക്ക് മക്കളെ, navy blue, navy blue, navy blue plan ചെയ്താ വന്നത്.
150. പ്ലാൻ ചെയ്ത് വന്നൊന്നുമല്ല, ഒരു കോയിൻസിഡൻസ് ആണ് ഇതെല്ലാം.
വെള്ള ക്രോക്സ് ഇതൊക്കെ തിരിച്ചിറങ്ങുമ്പോ കറക്കും. പണ്ട് ഇത്ര ആൾക്കാർ പോലും ഇല്ലായിരുന്നു, ഇന്ന് അത്യാവശ്യം ആൾക്കാർ കുറവാ. പണ്ട് നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ അത്യാവശ്യം ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നശിപ്പിക്കരുത്, അത്രേ ഉള്ളു പറയാൻ. അന്ന് ഇവിടെ വെച്ചൊരു കൊച്ച് ഇങ്ങനെ ഒഴുകി പോയതാ. വീട്ടുകാരും ശ്രദ്ധിച്ചില്ല. അവിടെ ഒരാളുള്ളതുകൊണ്ട്, ഈ കല്ലിൽ ഒരാളുള്ളതുകൊണ്ട് കയ്യേറി പിടിച്ചു. ചുറ്റുപാടും കാണിച്ചു തരാം. ഞാൻ അധികം പോകുന്നില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങ് പോകുമ്പോൾ കാണിച്ചു തരാം. ഇതിലൊക്കെ കാണും ഇവിടെ, അതുറപ്പാ. വേണ്ട, വെറുതെ അങ്ങനെ പോകുന്നില്ല. അതോ പൈനാപ്പിൾ കൃഷിയും കാര്യങ്ങളൊക്കെ, ഓരോരോ ആൾക്കാരുടെ പൈനാപ്പിൾ കൃഷിയും ഇവിടെ നിന്നൊക്കെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. അമ്പനാട് പോകുമ്പോൾ ഇതാണെങ്കിൽ കുറെ കമ്പികളുണ്ട്, അതിലൊക്കെ പിടിക്കുമ്പോൾ ഷോക്കുണ്ട്. ഇതിലുണ്ടോ ബ്രോ ഷോക്ക്? തൊട്ട് നോക്കിയേ. ഓ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചേക്കോ ഇതൊക്കെ. ഇതിനകത്ത് വന്ന് കൊളുത്തി കഴിഞ്ഞാൽ
ഇത് ഷോക്കില്ല. മറ്റേ അവിടെ അമ്പനാട് പോകുമ്പോ ഞാൻ കാണിച്ചു തന്നില്ലേ, അവിടെ ഒക്കെ 6 മണിക്ക് ശേഷം പോയി തൊട്ട അടിച്ചിരി. ഇവിടുത്തെ പൈലുകളുണ്ട്. മാറി ബ്രോ, ഇവിടെ ആ കമ്പി അവിടെ നിന്നൊക്കെ എടുത്തങ്ങ് ചാടും വെള്ളത്തിലോട്ട്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി, നമ്മള് വെള്ളത്തിൽ ഇറങ്ങുവാണ്.
പുളി
നീന്താനൊക്കെ അറിയാം നമുക്ക്, ആർമി ഉണ്ട്, എന്തെങ്കിലും പറ്റിയാ രക്ഷിക്കും. പിന്നെ ഇവന് കൈയിട്ടടിക്കും, വേറെ ഒന്നും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ഫുള്ളിട്ടടിക്കും.
ബുള്ളറ്റ്.
തെങ്കാശി തമിഴ് പൈങ്കിളി. ഇത് സിനിമാറ്റിക് അല്ല ബ്രോ, ഇത് നോർമലാണ്.
സിനിമാറ്റിക് ഇട്ട് എടുക്കാൻ
സിനിമാറ്റിക് സാധാ നമ്മളെ അല്ലാതെ എടുക്കുമ്പോൾ മതി ബ്രോ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. ഇതിനൊക്കെ നോർമലാണ് ഞാൻ.
കാണുമ്പോഴേ ഐഫോൺ നോക്കാൻ തോന്നുന്നു.
എന്തോ ബ്രോ ഉറക്കെ പറ, എല്ലാരും കേക്കട്ടെ, നമ്മളെ പുച്ഛിക്കുന്നു ബ്രോ.
ഒന്നുമല്ല.
സൺസെറ്റ്, സൂര്യൻ നെല്ലിക്കൽ ദാ അടിച്ചു കയറുന്നു. ദാ അവിടെ വന്ന് പതിയുന്ന ഒരു ദൃശ്യം കണ്ടാ എന്ത് മനോഹരാന്നറിയോ. നിങ്ങൾ വന്ന് തന്നെ കാണണം. ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, വട്ടത്തിൽ വാട്ടർഫോൾസ്, കല്ലടത്താന്നി. അപ്പൊ നമുക്കിതിന്റെ പവറും കാര്യങ്ങളൊക്കെ നോക്കാം, തണുപ്പൊക്കെ ഉണ്ടോ നോക്കാം. അടിയൊക്കെ നമ്മൾ പരീക്ഷിച്ചിട്ട് നമ്മൾ ഇറങ്ങാവും എവിടെ പോയാലും. തണുപ്പ് കുറവാണ് ബ്രോ, വന്നതിൽ വെച്ച് കുറവാണ്.
കുറവാണോ? ഓഹോ, അത് ഈ ചൂട് കാലമൊക്കെ അല്ലേ, വലിയ പവറൊന്നുമില്ല.
വലിയ പവറും ഇല്ല വെള്ളത്തിന്, അടിയൊഴുക്ക് കുറവാണ്, സുഖമായിട്ട് ഇറങ്ങാം.
ഒന്ന് ഇറങ്ങ്.
തോന്നല അവിടെ അത്യാവശ്യം ഉണ്ട്, പക്ഷെ തണുപ്പില്ല. തണുപ്പുണ്ടെങ്കിൽ പൊളിച്ചേനെ. ഇപ്പൊ കാലാവസ്ഥ ചൂടല്ലേ. പിന്നെ
ഓ, വല്ലാത്തൊരു സംഭവം.
ബ്രോ ഇറങ്ങുന്നില്ലേ?
ഏതാ ബ്രോ?
ഇറങ്ങുന്നില്ലേ? നീതാ ഇറങ്ങുന്നില്ലേ?
ഓ വേണ്ട ബ്രോ.
നമ്മളെ തീരുമാനങ്ങളെ മാറ്റി നമ്മൾ ഇറങ്ങുന്നില്ല. തണുപ്പൊന്നും ഇല്ല. അത് കാലിട്ടിട്ട് പോലും മറ്റേത് നല്ല സുഖമായിരുന്നു അല്ലേ ബ്രോ?
ഒന്ന് അടിപൊളിയായിരുന്നു.
നല്ല സുഖമായിരുന്നു. ഇപ്പൊ ഇതില്ല. അപ്പൊ നമ്മള് ഇറങ്ങാനുള്ള സെറ്റപ്പിലൊന്നും അല്ല. പിന്നെ അമൽ ബ്രോ വന്നതല്ലേ?
ഇല്ലല്ല, എന്തുവായിരുന്നു അമീബേ അങ്ങനെയൊക്കെ സീനൊക്കെ ഉണ്ടായോണ്ട് വേണ്ടെന്ന് വിചാരിച്ചു.
അമീബയാ? ഇല്ല, ഫ്രഷ് വാട്ടറാണോ ഒഴുകി വരുന്നതാണ്.
എല്ലായിടത്തും ഒഴുകിയാ വരുന്നത്.
ഇൻഷാല്ലാ വേറെ ദിവസം നമുക്ക് ഇറങ്ങാൻ വന്ന്. ഇന്ന് വലിയ തണുപ്പൊന്നും ഇല്ല. ജസ്റ്റ് ഈ നേച്ചറൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കാം. അപ്പൊ ഗായ്സ്, നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ ചാനലായ ASLAM 10 subscribe ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അടിച്ച് തിമിർക്കുക അല്ലേ ബ്രോ? അത്രേ ഉള്ളൂ ഗായ്സ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഒരുപാട് പോരായ്മകളുണ്ട്.
അതെ അതെ
സൗണ്ട് എന്തായാലും പ്രശ്നം കാണും, കാരണം മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, നിങ്ങളൊന്ന് സഹായിക്കണം മൈക്ക് എടുക്കാനായിട്ട്.
അത് തന്നെ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പം ഇതുപോലത്തെ അടിപൊളി വ്ളോഗും കാര്യങ്ങളും ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. എല്ലാത്തിനും എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ എല്ലാം ചെയ്ത് വെക്കുക. അപ്പം അടുത്ത ഒരു വ്ളോഗുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ bye.
Good bye.